ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു chicken Fry ആണ്. ഒരു പാൻ എടുത്ത് ശുദ്ധമായ വെളിച്ചെണ്ണ 3 സ്പൂൺ ഒഴിക്കുക. അല്പം മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ chicken മസാല, 1/4 ടീസ്പൂൺ പെരുംജീരകം, അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ ഗരം മസാല, എരിവിനനുസരിച്ചുള്ള കുരുമുളക്, അത് അവനവന്റെ ഇഷ്ടം. അല്പം വെളുത്തുള്ളി, അല്പം ഇഞ്ചി, 1 ടീസ്പൂൺ നമ്മുടെ ചെറിയ ഉള്ളി, ആവശ്യത്തിനുള്ള ഉപ്പ്. കറിവേപ്പില ഉള്ളവർ ചേർക്കുക, എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. ഇതെല്ലാം കൂടെ ഗ്യാസ് ഓൺ ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഗ്യാസ് ഓൺ ചെയ്തു. ഇനി ഇത് ചെറുതീയിൽ ഒന്ന് ചൂടാവട്ടെ. ചെറിയൊരു തിള വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഈ chicken പീസ് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് ജസ്റ്റ് ഹൈ ഫ്ലെയിമിലേക്ക് വെക്കുക. ഇനി തീ ഒന്ന് കൂട്ടിക്കൊടുക്കാം. ഏകദേശം ഒരു 3-4 മിനിറ്റ് കഴിയുമ്പോൾ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അതേപോലെ തന്നെ തീയും നമ്മൾ ഒന്ന് കുറച്ച് കൊടുക്കണം. ചെറുതീയിലിട്ട് ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. മൂടി ഒന്ന് തുറന്നിട്ട് ഒന്നുകൂടെ ഒന്ന് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നന്നായിട്ട് വെന്ത് വരട്ടെ. ട്രെൻഡിങ് ആയിട്ടുള്ള നമ്മുടെ chicken fry റെഡി. അപ്പം എല്ലാവരും ഈ trending chicken fry ഒന്ന് ട്രൈ ചെയ്യുക. അസാധ്യ ടേസ്റ്റാണ്. ഒരു സ്മോക്കി ഗ്രിൽ ചിക്കൻ്റെ ടേസ്റ്റാണ് ഇതിന്. പുറമേ നല്ല ക്രിസ്പിയും അകമേ നല്ല ജ്യൂസിയും. അപ്പം എല്ലാവരും മസ്റ്റ് ട്രൈ.